നമസ്കാരം, ദൃശ്യ കാഴ്ചയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മൂവാറ്റുപുഴ മുടവൂരിലെ ചെണ്ടുമല്ലിപ്പാടം. വർഷങ്ങളായി ഫോട്ടോഗ്രാഫി മേഖലയിൽ പ്രവർത്തിക്കുന്ന സീനു എന്ന പെൺകുട്ടി, ഷാഡോ ആർട്ട് എന്ന കലാരൂപത്തിലൂടെ ശ്രദ്ധേയനായ കാരാപ്പുഴ സ്വദേശി വിനീത്, പഴമയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തിയ കൂത്താട്ടുകുളത്തെ പ്രദർശനം, ഇതൊക്കെയാണ് ഇന്നത്തെ ദൃശ്യ കാഴ്ചയുടെ എപ്പിസോഡ്. കാണാം ദൃശ്യ കാഴ്ച. ഓണമങ്ങ് എത്താറായി. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ചെണ്ടുമല്ലിപ്പാടം തീർത്തിരിക്കുകയാണ് മൂവാറ്റുപുഴ മുടവൂരിലെ വനിതാ കർഷകർ. നൂറുമേനി വിളവാണ് ഈ ചെണ്ടുമല്ലിപ്പാടത്തിൽ നിന്നും ലഭിക്കുന്നത്. കാണാം ചെണ്ടുമല്ലിപ്പാടത്തിന്റെ വിശേഷം.
മൂടവൂർ സ്വദേശികളായ പച്ചയിലിൽ തങ്ക ജോർജ്, ആശാവർക്കറായ വാഗമറ്റത്തിൽ സുലോചന ബിജു എന്നിവർ ചേർന്നാണ് ചെണ്ടുമല്ലിപ്പാടത്ത് നൂറുമേനി വിളയിച്ചിരിക്കുന്നത്. അത്തപ്പൂക്കളത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത പൂവാണ് ചെണ്ടുമല്ലി. മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. തൊഴിലുറപ്പ് തൊഴിലിൽ ഉൾപ്പെടുത്തിയാണ് ഈ കർഷകർ തങ്ങളുടെ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയ് പ്രഭാകരൻ ചെണ്ടുമല്ലി പൂന്തോട്ടത്തിലെത്തി കർഷകരെ അഭിനന്ദിച്ചു. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണിവിടെ കൃഷിയിറക്കിയിരിക്കുന്നതെന്ന് വനിതാ കർഷകർ പറഞ്ഞു.
കൃഷി രീതികൾ ഈ പറമ്പ് കാടായിരുന്നു. ആദ്യമേ കാട് വെട്ടി, അത് കഴിഞ്ഞിട്ട് പുല്ല് ചെത്തി 10-35 തൊഴിലാളികളെ വെച്ച് വാരം അടിച്ച് കൃഷി വെന്തിയുടെ തൈ നടുവായിരുന്നു.
കപ്പ, കൂർക്ക, വെള്ളരി തുടങ്ങി നിരവധി വിളകളും ഇവർ പാട്ടത്തിനെടുത്തും സ്വന്തം സ്ഥലത്തും കൃഷി ചെയ്തു വരുന്നുണ്ട്. ചെണ്ടുമല്ലികൾ നേരിട്ട് ഉപഭോക്താക്കൾക്ക് വിപണനം നടത്താനാണ് ഇവരുടെ തീരുമാനം.
ഇതുകൂടാതെ കപ്പ, കൂർക്ക, 3 സൈസ് മധുരത്തല, ചേമ്പ്, ചേന, ഇഞ്ചി, മഞ്ഞൾ, മുള്ളൻ വെള്ളിരി, ഇത്രയും സംഭവം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
പുത്തൻ സാങ്കേതിക വിദ്യകൾ കൊണ്ട് പകച്ചു നിന്നുപോയ തൊഴിൽ മേഖലയാണ് ഫോട്ടോഗ്രാഫി. എങ്കിലും 6.5 പതിറ്റാണ്ട് കാലമായി ഫോട്ടോഗ്രാഫി മേഖലയിൽ സജീവമായുള്ള മൂന്നാം തലമുറയിൽപ്പെട്ട സീനു എന്ന പെൺകുട്ടിയെ പരിചയപ്പെടാം.
പുത്തൻ സാങ്കേതിക വിദ്യകൾ കൊണ്ട് പകച്ചു നിന്നുപോയ തൊഴിൽ മേഖലയാണ് ഫോട്ടോഗ്രാഫി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിൽ നിന്ന് കളറിലേക്കും പിന്നീട് ഡിജിറ്റലിലേക്കും കടന്ന ഫോട്ടോഗ്രാഫിയിൽ പകച്ചുപോയി ഫോട്ടോഗ്രാഫർ. കട്ട് ഫിലിമിൽ നിന്ന് 120 ഫിലിമിലേക്കും പിന്നീട് 36 ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമിലേക്കും അവിടെ നിന്ന് കളർ ഫിലിമിലേക്കും അതിനുശേഷം കൂടുതൽ ചിത്രങ്ങളെടുക്കാൻ പറ്റുന്ന മെമ്മറി കാർഡുള്ള ഡിജിറ്റൽ ക്യാമറയിലേക്കും അതുതന്നെ മിറർലെസ് ക്യാമറയായി പുറത്തു വരുമ്പോഴും ആ മാറ്റങ്ങളിലെല്ലാം പകച്ചു നിൽക്കാതെ 1955-60 കാലഘട്ടത്തിൽ തലയോലപ്പറമ്പിൽ വേലായുധൻ ചേട്ടൻ ഫീൽഡ് ക്യാമറയിൽ ഫോട്ടോ എടുത്ത് ഇരുട്ടുമുറികളിൽ ഫിലിം ഡെവലപ്പ് ചെയ്ത് പ്രിൻ്റ് അടിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്നും മക്കളായ വേണുവും ബാബുവും കളർ ഫിലിം ഉപയോഗിച്ച് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും ബാബുവിൻ്റെ മകൾ മൂന്നാം തലമുറയിൽപ്പെട്ട സീനുമോൾ 8-ാം വയസ്സിൽ അച്ഛൻ്റെ കൈപിടിച്ച് സ്റ്റുഡിയോകളിലും ഡാർക്ക് റൂമുകളിലും കയറിയിറങ്ങി. അച്ഛൻ വർക്കിന് പോകുമ്പോൾ ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തും പ്രാവീണ്യം നേടിയ സീനുമോൾ പിന്നീട് കമ്പ്യൂട്ടറിലും ഡിജിറ്റൽ ക്യാമറകളിലും ഫോട്ടോ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങൾ രാപ്പകലില്ലാതെ മികച്ച ചിത്രങ്ങളാക്കി ഡിജിറ്റൽ ആൽബങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നതിനോടൊപ്പം മാന്യമായി തൊഴിലെടുത്ത് ഒരു കുടുംബം കെട്ടിപ്പടുക്കുവാനും തൻ്റെ മാതാപിതാക്കളെയും ചേർത്ത് പിടിക്കാനും സീനുവിന് കഴിയുന്നു.
എൻ്റെ പേര് ബാബു. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. എൻ്റെ അച്ഛൻ ഫോട്ടോഗ്രാഫറായിരുന്നു. അച്ഛൻ തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനമാണ് ഇത്. ഏകദേശം ഒരു 65 വർഷമായി കാണും എൻ്റെ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട്. അച്ഛൻ ഇപ്പം ഇല്ല. അച്ഛൻ്റെ ഒരു കാലഘട്ടത്തിൽ ഞാനും അച്ഛനെ സഹായിക്കാനും അച്ഛൻ്റെ കൂടെ ക്യാമറ ചുമക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി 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 ഞാനും പതിയെ ഒരു ഫോട്ടോഗ്രാഫറായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ മരണപ്പെട്ടു. പിന്നെ എനിക്ക് രണ്ട് പെൺകുട്ടികൾ. പിന്നെ പെൺകുട്ടികളാണെന്ന് പറഞ്ഞ് പിന്നെ മറ്റു തൊഴിലേക്ക് വിടാനും ഭേദം ഞാൻ വിചാരിച്ചു എൻ്റെ തൊഴിൽ തന്നെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരുമായിരുന്നു എൻ്റെ ഇളയ മോളെ. മൂത്തയാൾക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. പുള്ളിക്കാരി ഇപ്പോൾ നേഴ്സാണ്. അപ്പം ഞാൻ മോളെ പഠിപ്പിക്കാൻ തുടങ്ങി. ഒരു 8ാം ക്ലാസ് മുതൽ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. ഇപ്പം മോൾ ഔട്ട്ഡോർ വർക്കിന് പോകും, എഡിറ്റ് ചെയ്യും, ആൽബം ചെയ്യും, എല്ലാ തൊഴിലും ചെയ്യും. എനിക്കൊരു നല്ല സഹായം. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ വിശ്രമ ജീവിതത്തിലാണ്.
എനിക്ക് ഇഷ്ടമായിരുന്നു ഈ ഫീൽഡ്. അതുകൊണ്ടാണ് അച്ഛൻ എനിക്ക് സ്റ്റുഡിയോ ഇട്ട് തന്നത്. അച്ഛൻ്റെ സ്റ്റുഡിയോ തലയോലപ്പറമ്പിലായിരുന്നു. 21-ാമത്തെ വയസ്സിൽ എനിക്ക് സ്വന്തമായിട്ട് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തായ ഇടവട്ടത്ത് ഒരു കവലയുണ്ട്, അവിടെ തന്നെയാണ് എനിക്ക് സ്വന്തമായിട്ട് അച്ഛൻ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്ത് തന്നത്. ഇപ്പൊ 14 വർഷമായി നല്ല രീതിയിൽ പോകുന്നു.
തൻ്റെ 3 വയസ്സുകാരി മകളും തന്നോടൊപ്പം അടുത്ത തലമുറയുടെ ഭാഗവാക്കാക്കി തൻ്റെ ചുറ്റും നടക്കുന്നുണ്ടെന്ന് സീനുമോൾ Drisya News നോട് പറഞ്ഞു.
തലയോലപ്പറമ്പ് ഇടവട്ടം വേണുനിവാസിൽ സീനുവിന് അച്ഛൻ തൻ്റെ 21-ാമത്തെ വയസ്സിൽ ബാബു സ്റ്റുഡിയോ എന്ന പേരിലുള്ള പ്രസ്ഥാനം ജീവിതമാർഗമായി ഇട്ടുകൊടുത്തപ്പോൾ കൂടെ അഞ്ജലി എന്ന പെൺകുട്ടിയെയും കൂട്ടി സധൈര്യം മുന്നോട്ട് പോവുകയാണ്. യൂണിഫോം ധരിച്ച് ഇവർ രണ്ടുപേരും വിവാഹരംഗങ്ങൾ ചിത്രീകരിക്കാൻ വീടുകളിലേക്ക് എത്തുമ്പോൾ രണ്ട് പെൺകുട്ടികൾ ചിത്രങ്ങൾ പകർത്തുന്നത് ആകാംക്ഷയോടെയും അത്ഭുതത്തോടെയുമാണ് ആളുകൾ നോക്കിക്കാണുന്നത്.
ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ വർക്കിനും പോകുന്നത്. ഞങ്ങൾ ഇതുപോലെ തന്നെ യൂണിഫോം ഇട്ടുമാണ് എല്ലാ വർക്കിനും പോകുന്നത്. അപ്പൊ എല്ലാവരും ചോദിക്കും, ഇതെന്നാ യൂണിഫോം? ആൾക്കാർക്കും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യണം ഞങ്ങളെ, അതുകൊണ്ടും കൂടിയൊക്കെയാണ്.
ഭർത്താവും മകളും മാതാപിതാക്കളും സീനുവിന് ചുറ്റും തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ പുതിയ വർണ്ണങ്ങളും കാഴ്ചകളും അഭ്രപാളികളിൽ പകർത്തുവാൻ തിരക്കിട്ട യാത്രയിലാണ് സീനുമോൾ ഇപ്പോൾ.
ചിത്രരചന, പെയിന്റിങ് എന്നിവ പോലെ തന്നെ സവിശേഷമായ ഒരു കലാരൂപമാണ് ഷാഡോ ആർട്ട്. ഷാഡോ ആർട്ടിലൂടെ വിസ്മയം തീർക്കുന്ന കോട്ടയം കാരാപ്പുഴ സ്വദേശി വിനീതിനെ നമുക്ക് പരിചയപ്പെടാം.
ചിത്രരചന, പെയിന്റിംഗ് ഇവയൊക്കെ പോലെ തന്നെ സവിശേഷമായ ശില്പകലയാണ് ഷാഡോ ആർട്ട്. കലാകാരൻ തൻ്റെ മനസ്സിലുള്ള ചിത്രം കൂട്ടിയും കിഴിച്ചും ഒരു വെള്ളക്കടലാസിലേക്ക് വെട്ടിയെടുക്കും. വെട്ടി വെട്ടി പല തലങ്ങളിലേക്ക് കടന്ന് അവ കൂട്ടിച്ചേർത്ത് ഒരു ചിത്രമാക്കുന്നു. ഒടുവിൽ അതിനു പിന്നിലൂടെ പ്രകാശം കടത്തിവിട്ട് ആ ചിത്രത്തെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു.
അപ്പൊ എത്ര നാളായി ഈ ഒരു ഷാഡോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നൊരു 2 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
മുകളിലായി
ഇപ്പോൾ ഒരു 700 പടത്തിന് മുകളിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചെയ്തിട്ടുണ്ട്.
ആ.
എങ്ങനെയാണ് ഇത് പഠിച്ചത്? എങ്ങനെയാണ്?
ഇത് പഠിച്ചത് ഏകദേശം ഒരു അബദ്ധത്തിൽ കണ്ടുപിടിച്ചതാണ്.
ആ.
ഇത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം നമ്മളിങ്ങനെ കളർ വീണു. അപ്പം ഞാൻ ഈ ലൈറ്റും വെട്ടത്തിലൂടെ വെച്ച് നോക്കിയപ്പം ഷെയ്ഡ് കാണുന്നു. അപ്പോൾ ഇതൊരു ചുമ്മാ വീട്ടിൽ വന്നൊരു കൂട്ടുകാരൻ്റെ പിക്ചർ എടുത്ത് ചെയ്ത് നോക്കി.
ഉം, ഉം.
ആദ്യം ശരിയായില്ല, ഏകദേശമൊക്കെ അവൻ്റെ ഷേപ്പ് ഒത്തു വന്നു.
വന്നു.
പിന്നെ ഞാൻ ഇതിൻ്റെ റിവൈൻഡ് ചെയ്ത് നോക്കി, റിലീഫായിട്ട് റിവൈൻഡ് ചെയ്ത് നോക്കിയപ്പോൾ സാധനത്തിന് കിട്ടുന്നുണ്ട്.
ഉം.
അതപ്പോൾ ഒരു 6 മാസം എടുത്തു ഇതൊന്ന് സെറ്റ് വരാൻ വേണ്ടി.
പഠിച്ച് വരാനായിട്ട് കൃത്യമായിട്ട്. അപ്പൊ ഒരു അബദ്ധം പറ്റിയ മേഖലയിലേക്ക് കടന്നു വന്ന ആളാണല്ലേ?
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയായിരുന്നു ഇതുവരെയുള്ള ഒരു ജേർണി? എങ്ങനെയായിരുന്നു ഈ ഒരു ഷാഡോ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ?
ആദ്യമൊക്കെ ഓരോരുത്തരിങ്ങനെ പറയും ബെറ്ററാവുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ കുറേ വർക്കുകളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഇപ്പോൾ വന്ന വർക്കുകൾക്കെല്ലാം നല്ല അഭിപ്രായം കാര്യങ്ങളും വരുന്നുണ്ട്.
അഭിപ്രായങ്ങൾ
ഇപ്പം മെസ്സേജൊക്കെ ആയാലും ഓരോരുത്തരും ചോദിക്കും, ബർത്ത്ഡേക്ക് ചെയ്യാമോന്നൊക്കെ ചോദിച്ച് വരാറുണ്ട്.
ചോദിച്ചു തരാറുണ്ട്. അപ്പൊ ഏറ്റവും ഇത്രയും നാളായല്ലോ ഈ ഒരു മേഖലയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഏറ്റവും ഒരു എന്താ പറയാ, ഒരു ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ്, ഇല്ലെങ്കിൽ ഏറ്റവും എനിക്ക് ലക്കി മൊമെന്റ് എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരാളുടെ പടം വരച്ചു കൊടുത്തിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വലിയൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരു അപ്രീസിയേഷൻ കിട്ടുക, അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല മൊമെന്റ് ഉണ്ടായിട്ടോ?
എനിക്ക് ഹാപ്പി ആയിട്ടൊക്കെ തോന്നിയിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടില്ലേ, അതിനകത്ത് കുട്ടനെ നേരിട്ട് കൊടുക്കാൻ പറ്റി.
മഞ്ഞുമ്മൽ ബോയ്സ്. ആ,
കുട്ടനെ കാണണം നേരിട്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു, അവനെ നേരിട്ട് കൊടുക്കാൻ പറ്റി.
ഉണ്ടായിരുന്നു.
അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയത്.
സന്തോഷം തോന്നി.
നമ്മളൊരു ഒരു ഹീറോയെ കണ്ടൊരു ആള് നേരിട്ടുണ്ട് വെറും പാവം.
പാവമാണ് സന്തോഷം
എനിക്കതൊരു സന്തോഷം. അപ്പം ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് ഏറ്റവും ഇതായിട്ട് ഓർത്തിരിക്കുന്നത്.
ഓർത്തിരിക്കുന്ന ഒരു നല്ലൊരു മെമ്മറി. പിന്നീട് ഇപ്പൊ ഒരുപാട് വർക്കുകളൊക്കെ വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട് ഉണ്ട്.
ഒരുപാട് വരുന്നുണ്ട്. അപ്പം എങ്ങനെ എത്ര ദിവസമൊക്കെ എടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത്
ഇതാദ്യമൊക്കെ ഒരു ചെയ്യുമ്പോൾ ഒരു 1.5 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഒന്ന് ഒന്ന് ഇപ്പോൾ ഒരു 3 മണിക്കൂർ കൊണ്ടൊക്കെ തീരുന്നുണ്ട്.
തീരുന്നുണ്ട്?
ഒരു വർക്ക് നേരത്തെ ഒരു 1.5 ദിവസമൊക്കെ ചിലത് ചെയ്തിട്ട് വേസ്റ്റായി പോകുന്നുണ്ടായിരുന്നു.
ഒരു വേസ്റ്റ് ആയി വരുന്നില്ല.
ഇപ്പം വേസ്റ്റ് വരുന്നില്ല വരുന്നില്ല.
അപ്പൊ നമ്മളത് മാനേജ് ചെയ്യാനായിട്ട് പഠിച്ചു.
മാനേജ് ചെയ്യാൻ പഠിച്ചു പഠിച്ചു.
പിന്നെ ഇനിയിപ്പോ ഒത്തിരി ഓർഡർ ഉണ്ടോ ഇപ്പൊ? ഇനി പെൻഡിങ് ആയിട്ടുള്ള ഒരുപാടുണ്ടോ?
വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ
ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ആർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അത് എന്തൊക്കെ ഉപകരണങ്ങളാണ്?
അത്
അത് എങ്ങനെയാണ് ആ ഒരു ഫൈനൽ ലുക്കിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
നമ്മളിപ്പോൾ ഒരു ഡ്രോയിങ് ആണെങ്കിൽ തന്നെയാണല്ലോ, ഇപ്പം നമ്മൾ വരയ്ക്കുന്ന ഒരു മെത്തേഡ് തന്നെയാണ് അത്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് നോക്കും, ഫുള്ള് ലൈറ്റ് ഷെയ്ഡ് നോക്കും. അതിൻ്റെ ലൈറ്റ് വരുന്ന ഭാഗം ഇതിന് ഓപ്പോസിറ്റ് ആക്കും. ചെറിയൊരു കണക്കുണ്ട് ഇതിന്,
കണക്കുമുണ്ട്. ഓ ഓ ഓ ഓ ഓ
നമ്മൾ ഓപ്പോസിറ്റ് ആക്കി. അങ്ങനെ ഓരോ ആർട്ടിസ്റ്റുകളും ചോദിക്കാറുണ്ട് ഇങ്ങനെ ഇതെങ്ങനെ ചെയ്ത രീതിയൊക്കെ.
ചെയ്തേക്കുന്നത്. ഇപ്പൊ അബദ്ധത്തിൽ കണ്ടുപിടിച്ചതാണെന്ന് പറഞ്ഞു അത് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നത്. അപ്പൊ ഈ കണക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ പഠിച്ചത്?
അത് കണക്ക് ഇപ്പം നമ്മളിപ്പം അതിന് ഒരളവുണ്ട്, സ്കെയിലിൽ തന്നെ അളവെടുക്കുന്നത്.
ആ ആ
നമുക്കിപ്പം ഡ്രോയിങ് ചെയ്യുന്ന രീതി തന്നെയാണ്. അപ്പം അതിൻ്റെ വെട്ടം എങ്ങനെ കടക്കും പോകും, അതിൻ്റെ ഒരു
എന്നുള്ളത് നോക്കിയിട്ട് ഒരു കണക്കാണ്.
കണക്കുണ്ട്.
അത് ആ ഒരു കലാകാരന്റെ കഴിവാണല്ലേ അത്.
അതെ, സീക്രട്ട് സീക്രട്ട്.
അത് പറഞ്ഞു കൊടുത്ത് ഞാൻ സീക്രട്ട് പൊളിയും അല്ലേ? അപ്പൊ എന്തായാലും നമുക്കിപ്പോ അന്ന് നമ്മുടെ കുറച്ച് ചിത്രങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? നമുക്ക് ഇപ്പൊ ഒരെണ്ണം നമുക്കൊന്ന് ചെയ്ത് കാണിച്ചു തരാമോ? ഒരു ചിത്രം നമുക്കൊന്ന് ചെയ്ത്.
ചെയ്ത് കാണിക്കാം, ചെയ്ത് കാണിക്കാം.
അപ്പൊ എന്തായാലും ആ ഒരു ഷാഡോ ആർട്ടിസ്റ്റിന്റെ ആ ഒരു ആർട്ട് ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതാണ് നമ്മൾ വെട്ടിയ ചിത്രങ്ങളല്ലേ?
വെട്ടിയ ചിത്രങ്ങൾ.
ഇത് നമ്മൾ പേപ്പറിൽ തന്നെയല്ലേ വെട്ടിയെടുക്കുന്നത്?
ഇത് ഫുള്ള് പേപ്പർ A4-ൻ്റെ ബോണ്ട് പേപ്പർ വെട്ടിയത് മൊത്തം.
പേപ്പറിലാണ് വെട്ടുന്നത്.
ആ ആ
ഇനി നമ്മൾ അങ്ങനെ കണക്കും കാര്യങ്ങളും, പക്ഷെ അത് ആ വെട്ടുന്ന കണ്ടിട്ട് നമുക്ക് കണക്കും കാര്യങ്ങളും ഒന്നും മനസ്സിലാകുന്നില്ല.
അത്
വെറുതെ നമ്മളിങ്ങനെ അല്ല, നമ്മൾ കാണുമ്പോ പെട്ടെന്ന് കാണുമ്പോ ഇതിങ്ങനെ പറഞ്ഞു തന്നപ്പോഴാണ് നമുക്കറിയുന്നത് ഇതിന് കണക്കുണ്ടെന്നുള്ളത്. പക്ഷെ നമ്മൾ ഒരിക്കലും അത് വെട്ടുന്ന കാണുമ്പോ നമുക്ക് മനസ്സിലാവില്ല, ഒരു കണക്ക് വെച്ചിട്ടാ വെട്ടുന്നതെന്നുള്ളത് മനസ്സിലാവില്ല നമുക്ക്.
അത് നമ്മളൊരു മനസ്സിൽ കണക്കുണ്ട്.
മനസ്സിൽ കണക്കുണ്ട് അല്ലേ? ഓ, അപ്പൊ ഇത്രയും
ഇപ്പം മുകളിൽ തന്നെയാണല്ലോ ഇപ്പോഴത്തെ ഫേസാണ് നമുക്ക് ഒരാളുടെ പടത്തിനൊരു ഏകദേശം രൂപം കിട്ടും.
രൂപം കിട്ടും.
ആ,
ഓ ഓ ഓ അങ്ങനെയാണല്ലേ. നമ്മൾ ഒരു വർക്കിന് എത്ര രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്? റേറ്റ് എത്ര?
ഞാനപ്പോൾ ഫ്രെയിം ഉൾപ്പെടെ 2500 ചെയ്യുന്നു.
2500 രൂപയ്ക്കാണ് വാങ്ങിക്കുന്നത്. Okay okay. അപ്പൊ ഇത് നമ്മളിങ്ങനെ അത് എടുക്കുവാണ്.
ഇതിന് എടുത്തെടുത്തു.
അപ്പൊ ഇതാണ് നമ്മൾ വെട്ടിയ ഒരു ചിത്രം എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. ഇതാ ഒരു നിഴല് വരണം. നിഴല് വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ആളെ പിടികിട്ടുള്ളൂ.
ഇത് ഫുള്ള് ഇനി ഒട്ടിക്കണം. ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ട്
ഒട്ടിക്കണം. ആ ആ അതെങ്ങനെയാണ് ഇതിന്റെ ഇനി അടുത്ത പ്രൊസീജിയർ എങ്ങനെയാണ് ഇതിന്റെ?
ഇത് ഫുള്ള് നമ്മൾ ഫെവിക്കോളിന് പശ കൊണ്ട് ഒട്ടിക്കുക.
ഒട്ടിക്കും. അപ്പൊ നമ്മള് ഈ 4 ലെയർ പേപ്പർ ഒട്ടിച്ചു കഴിഞ്ഞല്ലേ, ഇതിനകത്ത് ഒട്ടിച്ചു കഴിഞ്ഞ് ഇനി അടുത്ത പ്രോസസ്സ് എന്താണ്?
നാല്. ഇതിപ്പോൾ ഒരു വൈറ്റ് പേപ്പർ വെക്കും. ഇതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ ഇതിന് വെട്ടം ഒന്ന് ഇതാകാൻ വേണ്ടി പടത്തിൻ്റെ.
ആകാൻ വേണ്ടിയിട്ട് നമ്മളൊരു വൈറ്റ് പേപ്പർ, ഒന്നും മനസ്സിലാവില്ല, രൂപ കിട്ടത്തുള്ളൂ.
അല്ലാതെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഇതുണ്ട്, ഒന്നും മനസ്സിലാവില്ല, ഏകദേശം രൂപ കിട്ടത്തുള്ളൂ.
അപ്പൊ നമ്മളൊരു വൈറ്റ് പേപ്പറിലൊക്കെ വെക്കും അല്ലേ?
നോക്കും, അതുകൂടെ ഇനി ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇത്
അപ്പൊ നമ്മൾ ആദ്യം ഒരു പ്ലെയിൻ പേപ്പറിൽ നമ്മൾ വെട്ടിയെടുത്തിട്ട് 4 പേപ്പറിൽ നമ്മൾ അതേ സെയിം പിക്ചർ തന്നെ 4 പേപ്പറുകളിൽ നമ്മൾ വെട്ടും. വെട്ടിയതിന് ശേഷം ആ നാലും തമ്മിൽ ഒട്ടിക്കും അല്ലെ?
ഒട്ടിക്കും,
ഒട്ടിച്ചതിന് ശേഷം ഒരു വൈറ്റ് പേപ്പർ വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഇത് ഒട്ടിച്ചു വെക്കും അല്ലെ?
ഒട്ടിച്ച് വെക്കും.
അപ്പൊ അതാണ് നമ്മളിപ്പോ കാണുന്നത്,
അപ്പം അതിൻ്റെ നിഴലും കാര്യങ്ങളും
കറക്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്.
കറക്റ്റാണ്.
അപ്പൊ ആ നിഴലടിക്കുമ്പോ ആ ആളുടെ രൂപം കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പേപ്പർ അടിയിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ ടൂളാ ഇതിന് ഉപയോഗിച്ചത്?
ഇത് മറ്റേ പോയിന്റ് കട്ടർ യൂസ് ചെയ്യുന്നത്.
കട്ട് ചെയ്യുന്ന ഇത് വെച്ചിട്ടാണ്, ഇത് ബ്ലേഡ് പോലെയാണ് അല്ലേ?
ഇത് പറഞ്ഞാൽ ബ്ലേഡ് മാറി.
ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഇത് മുഴുവനും കട്ട് ചെയ്ത് എടുക്കുന്നത്.
ആ ബ്ലേഡ് പോലെ കട്ട് ചെയ്ത്
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെറ്റാതെ കട്ട് ചെയ്തെടുക്കുന്നത് ഈ ഒരു ഉപകരണം വെച്ചിട്ടാണ്. പിന്നെ പശ, ഒരു ഈർക്കിലി, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള പേപ്പർ, ഇത്രയും സാധനം മതി.
ശരി.
അതായത് ചെറിയ സംഭവങ്ങൾ കൊണ്ട് എത്ര നിസ്സാരമായിട്ട്, നിസ്സാരം എന്നല്ല, അത് ഒരു ബുദ്ധിമുട്ടുണ്ട് അത് ചെയ്യാൻ, എന്നിരുന്നാൽ പോലും ആ ചെറിയ സമയം കൊണ്ട് ചെറിയ നിസ്സാരമായിട്ടുള്ള കുറച്ച് ഉപകരണങ്ങൾ കൊണ്ട്, ഒരു ഉപകരണവും അതുപോലെ തന്നെ പശയും പേപ്പറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിസ്സാരമായിട്ടാണ് ഇത് ചെയ്തു തീർക്കുന്നത്. അത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിന്റെ ഇതായിരിക്കും അല്ലേ?
അതെ അതെ അതെ. നമുക്കിത് ചെയ്തിപ്പോൾ ഒരു വശമായിട്ടുണ്ട്.
വശമായിട്ടുണ്ട്.
അപ്പോൾ ഫുള്ള് ഫൈനലായി.
ഫൈനലായി. ഇതാണ് അതിന്റെ ഒരു ഫൈനൽ രൂപം അല്ലേ? ഒരു കുഞ്ഞിന്റെ ഒരു പിക്ചർ ആണല്ലേ ഇത്? ഇത് എത്രത്തോളം ഈ ക്യാമറയിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് നല്ല ഇതായിട്ട് മനസ്സിലാ. അതില് ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് വശം.
ലൈറ്റും വെട്ടത്തിൽ നോക്കാം.
ഇതിന്റെ ഈ ഒരു ബാക്ക് ഭാഗം പിടിക്കുമ്പോഴാണ് കറക്റ്റ് ആ ബൈക്കിൽ നിന്ന് നോക്കുമ്പോ ആ ഒരു കുഞ്ഞിന്റെ ഒരു ഷേപ്പ് ഒക്കെ വരുന്നുണ്ട്. ഇത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ലൈറ്റും വെട്ടത്തിൽ
അപ്പൊ എന്തായാലും നമുക്ക് ലൈറ്റ് വെച്ചിട്ട് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്താ ഇങ്ങനെ ഓപ്പോസിറ്റ് പിടിച്ചു കഴിയുമ്പോൾ ആ ഒരു കുഞ്ഞിന്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. ഇതാണ് ആ ഒരു ഫൈനൽ എന്ന് പറയാറായിട്ടില്ല, നമ്മൾ പേപ്പർ ഒട്ടിച്ച ഒരു ഭാഗം.
ഭാഗം ലൈറ്റ് ലൈറ്റ്
ഇനിയിപ്പോ എന്തായാലും നമുക്ക് ലൈറ്റിൽ വെച്ചിട്ടൊന്ന് കാണാം അല്ലേ? അപ്പൊ എന്തായാലും ചെയ്ത വർക്ക് നമുക്കൊന്ന് ലൈറ്റിൽ കാണാം.
ചിത്രങ്ങൾക്ക് നിറം പൂശേണ്ടതിൻ്റെയോ ഒരു ആവശ്യകതയുമില്ല. ചിത്രത്തിന് പൂർണ്ണത നൽകാൻ നിഴൽ തന്നെ ധാരാളം. പേപ്പറിൽ മാത്രമല്ല ഇലയിലുമുണ്ട് വിനീത് ബാലകൃഷ്ണന്റെ കലാവിരുത്. ആലിലയിൽ വെട്ടിയെടുത്ത ചിത്രം ആകാശത്തേക്ക് നീട്ടുമ്പോൾ മേഘങ്ങൾ കൊണ്ട് ആ ചിത്രത്തിന് പൂർണ്ണത വരുന്നു.
അപ്പൊ നമ്മുടെ ഷാഡോ ആർട്ട് മാത്രമല്ല, നമ്മുടെ ഇലകളിലുള്ള പണികളും ഉണ്ടല്ലോ, ആർട്ടും കൂടെ ഉണ്ടല്ലേ? അപ്പൊ അതാ നല്ല മനോഹരമായിട്ട് നമ്മള് ഇലകളിൽ ചെയ്തിരിക്കുന്നത് ആലിലയാണല്ലേ എടുക്കുന്നത് ഇതിനകത്ത്.
ആലില കൂടുതലെടുക്കും.
ഇതെങ്ങനെയാണ് പഠിച്ചത്?
ഇത് അതിൻ്റെ ഒരു
ബാക്കിയായിട്ട് ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണോ?
ഇഷ്ടമാണ്.
ആണല്ലേ? അപ്പൊ ഇത് എന്ത് പെയിന്റ് ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്? വാട്ടർ കളറാണോ?
ഇത് നമ്മൾ ഇത് അക്ലിക്ക് യൂസ് ചെയ്യും.
അക്രിലിക് പെയിന്റ് ഉപയോഗിക്കുന്നത്. അപ്പോ ഇതിനകത്തേക്ക് ഇതെങ്ങനെയാണ് ഈ ഒരു ഇല ഇങ്ങനെ ആക്കിയെടുത്ത് ഇതിന്റെ പ്രോസസ്സ് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിത്രമാക്കി എടുക്കുന്നത്?
ഇത് നമ്മളൊരു ഇല പൊതുവെ വളഞ്ഞാക്കിയിരിക്കുന്നത്. 2 ദിവസം ഇതൊന്ന് വെച്ച് സ്റ്റഡിയാക്കും.
നേരെയാക്കും, എടുക്കും.
സ്റ്റഡിയാക്കിയിട്ട് കളർ ചെയ്തെടുക്കും. ആ,
അപ്പൊ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഇലയിൽ സാധാരണ ഇലകൾ പൊടിഞ്ഞു പോകാൻ, ഈ കാലപ്പഴക്കം ചെല്ലുമ്പോ ഇലകൾ പൊടിഞ്ഞു പോകാൻ അതെന്താ ചെയ്യുന്നത്?
ഇല്ല, അത് പോകാതിരിക്കാൻ അതിന് നമ്മൾ ക്ലിയർ എന്ന സാധനം ചെയ്യും.
ക്ലിയർ അടിക്കും. ക്ലിയർ അടിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഒരു 10 വർഷത്തോളം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ ഈ ചിത്രങ്ങൾ വെട്ടുന്നതോ ഇതിനകത്ത് ഈ പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്.
വെട്ടുന്ന ഇത് അതന്നെ
ഇതിൽ പെയിന്റ് ചെയ്യുന്നു, മറ്റേ ഇതിൽ വെട്ടിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
വെട്ടിയെടുക്കുന്നു.
അപ്പൊ വളരെ മനോഹരമായിട്ട് ഇതും ഒരു ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ എനിക്കൊരു 10 മിനിറ്റ് മതി.
10 മിനിറ്റ് മതി. ഒരു ദിവസം ഒന്നും വേണ്ട, 10 മിനിറ്റ് മതി ഒരാളുടെ ഒരു ചിത്രം ഇലകളിൽ വരയ്ക്കുന്നത്.
ഇല
അതും ഇതുപോലെ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചൊക്കെ
അല്ല, നമ്മൾ ഇല വരയ്ക്കുന്നത് കട്ട് ചെയ്യുന്നത് 10 മിനിറ്റ്.
10 മിനിറ്റ് മതി. കട്ട് ചെയ്യുന്നത് 10 മിനിറ്റ് മതി, വരയ്ക്കുന്നത് അരമണിക്കൂർ മതി.
ഒരു മാക്സിമം ഒരു അരമണിക്കൂർ
അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് അപ്പൊ ഒരു എത്ര എണ്ണം ഉണ്ടാക്കാം? ഒരു 5-8 എണ്ണം ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഉണ്ടാക്കാൻ.
ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എന്തായാലും
പിന്നെ അതിനൊരു നമുക്കൊരു മൈൻഡ് കൂടെ ഓക്കെയാണ്.
മൈൻഡ് കൂടെ ഓക്കെയാണ്. നമ്മൾ ആ ഒരു മൈൻഡ് ഏത് വർക്കാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ആ ഒരു നല്ല മൈൻഡോട് കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര വേണേലും നമ്മൾ വർക്ക് ചെയ്യും.
ആ, ശരി ശരി ശരി.
ഇത് മാത്രമല്ല, ആ ചേട്ടൻ്റെ കയ്യിലും ഉണ്ട് കുറേ വർഷങ്ങളായല്ലേ ഇതൊക്കെ ചെയ്തിട്ട്. ഇപ്പൊ ഈ പെയിന്റിങ് ഇപ്പൊ നിഴലല്ലാതെ, നിഴൽ വർക്ക് അല്ലാതെ ഇത് കൂട്ട് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള വർക്കുകൾ ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്. പിന്നെ ഓ, ചെയ്തിട്ടുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഇടയ്ക്ക് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ അന്ന് ഇല ചെയ്തായിരുന്നു. അത് ഫുള്ള് ആളുടെ രൂപത്തിൽ തന്നെ. അത് കോട്ടത്തെ അമ്പലത്തിൽ തിരുമേനിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു.
തിരുമേനിക്ക് ഗിഫ്റ്റ് ആയിട്ട്
പിന്നെ അതേപോലെ തന്നെ വിഷ്ണു തൃശ്ശൂർ കൊടുത്തു.
കൊടുത്തു.
പിന്നെ അതേപോലെ അമ്പലപ്പുഴയ്ക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചോദിച്ചു വരുന്ന ആൾക്കാരായിരിക്കും കൂടുതലും.
ആ, ഉണ്ട് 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 ഉണ്ട്.
ചോദിച്ചു വരുന്നതായിരിക്കും, സെലിബ്രിറ്റീസിനൊക്കെ കൊണ്ടു കൊടുക്കുന്നു അല്ലെ?
കൊടുക്കുന്നു.
അപ്പം എന്തായാലും ഭയങ്കര രസമുണ്ട്. നമ്മൾ പല പല കലകളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ആസ്വദിക്കാറുണ്ട്. പക്ഷെ ഇത് ഒരു അസാധ്യമായിട്ടുള്ളൊരു കലയാണ്. നമ്മൾ ഒരിക്കലും ആദ്യം തന്നെ നമ്മൾ ആ നിഴലിന്റെ കണ്ടപ്പോഴും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ആ ഒരു അതിന്റെ ഒരു എന്താ പറയുക ഒരു ടോട്ടൽ റിസൾട്ട് അങ്ങനെ ആയിരിക്കും വരിക എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ആണ്.
നമ്മൾ ആ വെട്ടുന്ന കാണുമ്പോഴൊന്നും ഒന്നും നമുക്ക് പിടികിട്ടില്ല.
അതെ
ആ ഒരു നിഴലിൽ വെച്ച് കഴിയുമ്പോഴാണ് ആ ഒരു യഥാർത്ഥ ചിത്രം വരുന്നത്.
ആണ്.
അതുപോലെ തന്നെയാണ് ഇതാ ഈ ഒരു ഇലയിൽ ആലിലയിൽ വെട്ടിയെടുത്ത ചിത്രമാണെങ്കിൽ പോലും നമ്മൾ ആകാശത്തേക്ക് വെച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ആ കൃത്യമായിട്ടുള്ള ആ രൂപമൊക്കെ വരുന്നത്.
പിന്നെ
ഇപ്പൊ എന്ത് തോന്നുന്നു ഇത്രയും ഇങ്ങനെയൊക്കെ ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുമ്പോ ഒക്കെ എന്താണ്
അത് അവർക്കൊരു കൊടുക്കുമ്പോൾ അവർ ഫസ്റ്റ് ഒരു ഹാപ്പിനെസ് ഇല്ല, അതാണ് നമുക്കത് വേണ്ട റിസൾട്ട്.
ഹാപ്പിനെസ്? ഒരു ഞെട്ടിയ ഒരു സന്തോഷവും ഒരു എന്താ പറയാ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫേസ് അതാണ് വേണ്ടത് അല്ലേ?
അതാണ്. അതെ അതെ. അതെ അതെ.
അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതാണ് നമുക്ക് ഏറ്റവും വലിയ പ്രതിഫലം.
ഇനിയിപ്പോ എന്തിനെങ്കിലും പുതിയ പരീക്ഷണങ്ങൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്നുണ്ട് ഇപ്പം. നമ്മളെ പൂവില്ല, പൂക്കൾ വെച്ച് പൂക്കളേലൊന്ന് ടെസ്റ്റ് അതെ.
പൂക്കള് പരീക്ഷണം നടത്തണമെന്നുണ്ട്. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയോ?
അല്ല, നോക്കി ഒന്ന് രണ്ടെണ്ണം ചെയ്ത് നോക്കി, വർക്കായി വരുമെന്ന് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ഉം,
പിന്നെ ഇത്രയും ഒരു അബദ്ധത്തില് ചെന്ന് നമ്മള് ഈ ഷാഡോ ആർട്ടിലേക്ക് ചെല്ലുക, അവിടുന്ന് തന്നെ പഠിച്ച് പരീക്ഷണങ്ങളെല്ലാം നടത്തുക, അത് സക്സസ് ആവുക, പിന്നെ ഇലകളിൽ ചെയ്യുക, അത് സക്സസ് ആവുക, ഇനിയിപ്പോ അടുത്തത് പൂക്കൾ വെച്ചിട്ടാണ് അടുത്ത പരീക്ഷണം നടക്കുക, അപ്പൊ അതും സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉം, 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 ചെയ്യണം.
അപ്പൊ എന്തായാലും ഇത്രയും നല്ല കലകള് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ആർട്ടിസ്റ്റ്. ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ കോട്ടയം കാരാപ്പുഴ സ്വദേശിയാണ് വിനീത് ബാലകൃഷ്ണൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ആർക്കെങ്കിലും ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും വർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടയത്തേക്ക് നേരിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലൊക്കെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വർക്കുകൾ. ഇപ്പോൾ നമ്മൾ എപ്പോഴും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടും നല്ലൊരു എന്താ പറയുക നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു ടൈപ്പ് ഗിഫ്റ്റ് നമുക്ക് നൽകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് വേഗം ചേട്ടനെ സമീപിച്ചു കഴിഞ്ഞാൽ ഇത്രയും നല്ല വർക്കുകളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അങ്ങനെ നിഴലിൽ വിസ്മയം തീർക്കുന്ന കാരാപ്പുഴ സ്വദേശി വിനീത് ബാലകൃഷ്ണന്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇലയിലെ ഒരുപാട് ചിത്രങ്ങളും നമുക്ക് പരിചയപ്പെടാനും എൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സാധിച്ചു. അഭിലാഷ് ഇടുക്കിക്കൊപ്പം അജ്മി ഷംസ്, Drisya News.
പഴമയെ ഓർത്തെടുക്കുവാനും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനുമായി Koothattukulam agricultural marketing and processing സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു പഴയകാല ഉപകരണങ്ങളുടെ പ്രദർശനം. ഈ പ്രദർശനം കാണുമ്പോൾ നമ്മളെല്ലാവരും പഴമയിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണ്. കാണാം ആ പഴയകാലത്തിന്റെ വിശേഷങ്ങൾ.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള എഴുത്താണി, മെതിയടികൾ, ഓണവില്ല്, കാളത്തേക്ക്, നന്നങ്ങാടി, മങ്കലി, കള്ളുകുംഭം, മാടമ്പി വിളക്ക്, നിലംതല്ലി, കോരിക, ജലചക്രം, മീൻ പിടിക്കുന്ന ഒറ്റൽ റാന്തലുകൾ, ഓലക്കുടകൾ, റേഡിയോ തുടങ്ങിയ ഉപകരണങ്ങളാണ് ശേഖരണത്തിലുള്ളത്. അർജുനൻകുട്ടി വില കൊടുത്ത് പഴയ തറവാടുകളിൽ നിന്നും മനകളിൽ നിന്നുമാണ് ഇതിൽ പലതും നേടിയിട്ടുള്ളത്.
കാർഷിക ലേല വിപണിയുടെ 20 വർഷം പൂർത്തിയാക്കി 21-ാമത് വർഷത്തിലേക്ക് കടക്കുന്ന ഈ ദിനത്തില് നമ്മൾ ഒരു നാളെ രാവിലെ മുതൽ തുടങ്ങുന്ന, ശനിയാഴ്ച രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതോട് തുടങ്ങുന്ന ഇതിൽ നമ്മളൊരു പഴയകാല കാർഷിക ഉപകരണങ്ങളുടെയും വീട്ടുപകരണങ്ങളുടെയും ഒരു വലിയ പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു. നാളെ രാവിലെ മുതൽ അതിലേക്ക് പ്രവേശനം ആളുകൾക്ക് കൊടുക്കുന്നതാണ്.
ഇത് ചെറുപ്രായം മുതൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്ന ഓരോ സാധനങ്ങൾ ഇങ്ങനെ നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മളിത് ഓരോന്ന് ശേഖരിച്ച് വെച്ചിരിക്കുന്ന എല്ലാവർക്കും കാണാൻ വേണ്ടി ഇതൊക്കെ. പിന്നെ പല സ്ഥലങ്ങളിലും ഇതിങ്ങനെ കാണിക്കാൻ കൊണ്ടുപോകാറുണ്ട് കൃഷിയുടെ സാധനങ്ങളും കുട്ടികൾക്ക് ഇതിനൊക്കെ. പിന്നെ മറ്റുള്ള കൃഷിയുടെ സാധനങ്ങളും വീട്ടുപകരണങ്ങളും പഴയ കലപ്പകളും സാധനങ്ങളും ഇതെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് എല്ലാവർക്കും കാണാൻ വേണ്ടി അങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുന്നു. എല്ലാവർക്കും ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കുട്ടികൾക്കും ഇതിനൊക്കെ വേണ്ടി.
സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ സർക്കാർ സ്കൂളുകൾ, സൊസൈറ്റികൾ തുടങ്ങിയ സ്ഥലങ്ങളിലായി ഇവയുടെ പ്രദർശനം അർജുനൻകുട്ടി നടത്തിയിട്ടുണ്ട്.
പുതിയ കാഴ്ചകളുമായി ദൃശ്യ കാഴ്ചയുടെ അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.